നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കൂഴച്ചക്ക പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ചക്ക ഇങ്ങനെ ഒരുപാട് വിളഞ്ഞിങ്ങനെ വേസ്റ്റായി കളയുന്നുണ്ട്. പക്ഷേ ആ ചക്കയൊക്കെ നമുക്ക് വേസ്റ്റ് ആവാതെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ചക്ക പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ചക്ക ഉണ്ട്, പലതരം ചക്ക ഉണ്ട്. പക്ഷേ ചക്കയ്ക്ക് വരിക്ക ചക്കയാണെങ്കിൽ നമുക്ക് കഴിച്ചു തീർക്കാന്ന് പറയാം. പക്ഷേ വരിക്ക ചക്ക അല്ലാത്തതുകൊണ്ട്, കൂഴച്ചക്ക ആയതുകൊണ്ടും നമുക്ക് പഴുപ്പിച്ച് കഴിക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് നമ്മളത് വേറെ രീതിയിലെടുത്ത് ചക്കപ്പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ചക്ക അതിൻ്റെ കുരു കളഞ്ഞ് ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുക ആവശ്യത്തിന്. അതിനുശേഷം ശർക്കര പാണിയാക്കുക. അത് ഇഷ്ടമുള്ള അളവിൽ നിങ്ങളങ്ങ് ചെയ്തോ, നിങ്ങളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾ ചെയ്തോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ രണ്ട് ഐറ്റങ്ങളേ ഉള്ളൂ. ഒന്ന് ശർക്കര പാണിയും രണ്ട് ചക്കയും. ഈ രണ്ട് ഐറ്റംസുകൾ കൊണ്ട് നമ്മൾ ചക്കപ്പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ശർക്കര എടുത്ത് വെള്ളത്തിലിട്ട് ഇതുപോലെ പാണിയാക്കുക. പാണിയാക്കാനായിട്ടൊരു 10 മിനിറ്റ് സമയം എടുക്കും. അങ്ങനെ പാണിയായി ഒരു കുഴമ്പ് രൂപത്തിലായിരിക്കും ഇതായി വരുന്നത്. അതുവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ചക്ക ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ അരിയുക. അതായത് നമ്മൾ ചിപ്സിനൊക്കെ, അതായത് ചക്ക വറ്റലിന് അരിയുന്നത് പോലെ അരിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഗോൾഡ് കഴിഞ്ഞ് ബ്രൗൺ രൂപത്തിൽ ആയി കഴിഞ്ഞു. ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ ചക്ക എടുത്തിടാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത്തക്ക കുനുകുനെ അരിഞ്ഞിടുക. ആ ചിപ്സിന് അരിയുന്ന പോലെ കുറച്ചുകൂടെ കട്ടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞിടുക. കുറേ നേരം ഇങ്ങനെ ശർക്കര ചൂടാക്കിയ മിശ്രിതത്തിലേക്ക് ചക്കയും ഒപ്പം തന്നെ ഏത്തക്ക അരിഞ്ഞതും ഇട്ട് കുറേ നേരം ഇങ്ങനെ ഉലാത്തുക. പാൽ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ കുറച്ച് പാലൊഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ വേവിക്കുക. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് കൂടി നമ്മളിങ്ങനെ വേവിക്കുക. വേവിച്ച് ഏകദേശം ഒരു ബ്രൗൺ കഴിഞ്ഞ് ഗോൾഡൻ പരുവത്തിലാവുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് കൊടുക്കുക. നെയ്യൊഴിച്ച് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി ഇങ്ങനെ വീണ്ടും അത് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് അതിലിങ്ങനെ അതിൻ്റെ എല്ലാ സൈഡുകളിലും എല്ലാ വശങ്ങളിലും നെയ്യ് പുരട്ടി പുരട്ടി വയ്ക്കുക. അതേസമയം തന്നെ തയ്യാറായിരിക്കുന്ന അലുവ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് നമ്മൾ കഴിക്കാൻ നോക്കുമ്പോൾ ദേ ഇതുപോലിരിക്കും. ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്ക്. ഇപ്പോൾ ചക്ക സീസണൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ചക്കയുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി ഒരിക്കൽ കഴിച്ചാൽ പിന്നെ നിങ്ങൾ ഡെയിലി ഈ ചക്ക അലുവ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.